ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉമ്മിച്ച ഉണ്ടാക്കുന്ന രസമാണ്. അപ്പോൾ ആദ്യം ഒരു ചട്ടി എടുത്ത് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഉലുവ ഇട്ട് കുറച്ച് കായം ഇട്ടിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഇത് തിളച്ചതിന് ശേഷം വേണ്ട, ഇവിടെ ദാ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്താ വേണ്ട?
കടുക് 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 കണ്ടിരിക്കുന്നു.
കടുക ഇതാണോ? ഇതാ എണ്ണയിലോട്ട് കടുകിടാൻ പോകുന്നു. ഇനി എന്താ വെച്ചാ ആ ജീരകം ഇടുന്നു. ഇനി അടുത്ത് മച്ചാടെ രസം. അടുത്തത് വെളുത്തുള്ളി ഇഞ്ചി.
പതുക്കെ പറയാതെ.
ഇനി ഇടാൻ പോകുന്ന വറ്റൽമുളക്, അത് രണ്ടെണ്ണം. ഇതിട്ട് വഴന്ന് വരുമ്പോൾ ദേ കറിവേപ്പില രണ്ട് മൂന്ന് തണ്ട് അതും ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. ഇനി ഇടാൻ പോകുന്നത് ഉപ്പാണ്. പിന്നെ വേണ്ട പുളി പിഴിഞ്ഞ് വെച്ചത് ഒഴിക്കണം. ഇത് നേരത്തെ മിച്ച പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു പുളി. മിച്ച ഉണ്ടാക്കുന്നതിൽ തക്കാളി ഇടത്തില്ലല്ലോ മിച്ച? മിച്ച ഉണ്ടാക്കുന്നതിൽ തക്കാളി ഇടത്തില്ല, പച്ചമുളക് ഇടത്തില്ല, പച്ചമുളകും ഇടുന്നില്ല. നമ്മളെ നാട്ടിലുണ്ടാക്കുമ്പോൾ പച്ചമുളകും തക്കാളി ചെറുതാക്കി അരിഞ്ഞിടുന്നുണ്ട്. മല്ലിയുടെ ഇല ഇടും.
എൻ്റെ രസം നീ കൂട്ടിയിട്ട് കൊള്ളാമോ?
ആ കൊള്ളാം, സൂപ്പറാണ്. അല്ല, നമ്മളെ നാട്ടിൽ ഇച്ചിരി മല്ലിയുടെ ഇല മുറിച്ചിടും. ഇത് ഉമ്മിച്ചാടെ സ്റ്റൈലിലുള്ള വെപ്പാ. കുറച്ച് വെള്ളം കുറവുണ്ട്, അപ്പോൾ വെള്ളം ഒഴിക്കുക. ഇത് തിളച്ച് വരുമ്പോഴാണ് ഇതേ മഞ്ഞപ്പൊടി ഇതൊക്കെ കൂടി ഇത് തിളക്കുന്ന കിടന്നിട്ട് കായം ഉലുവ ഒത്തിരി നേരം
തിളക്കട്ടെ, തിളച്ചില്ലല്ലോ. തിളക്കണോ?
ഇത് വറ്റ വറ്റി പോകത്തില്ലയോ?
ഇല്ല ഇല്ല, പറ്റത്തൊന്നുമില്ല, തിളക്കട്ടെ.
ഇല്ല അല്ലേ? ഓഫ്. അതിൻ്റെ ഇത് കുറച്ചില്ലേ?
കുറച്ച് വെച്ചിരുന്നേ, ഞാൻ അറിഞ്ഞില്ല.
ഇതിനകത്ത് ഉപ്പിട്ടാ മിച്ച ഇടത്തില്ല അല്ലേ?
ഇല്ല, ഉപ്പിട്ടില്ല. ഇടും ഇടും.
ഇടുവോ?
ആ ആ. ഉപ്പ് വേണമെങ്കിൽ ഇടും. ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ ആവശ്യത്തിന്. ഇനിയിപ്പോൾ ഇച്ചിരി കൂടെ വേണം. ഉപ്പ് തീർന്നു, ഞാൻ എടുത്തിടട്ടെ. വിളിച്ചോ സഫാനിക്ക്? ഏ,
ആൻറ്റി വീഡിയോ എടുക്കുകയാണ്. രസം
എന്നിട്ടെന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല, വരാന്ന് പറഞ്ഞു.
നീറ്റില്ലേ?
എന്റെ ചായ കാപ്പി എന്ത്?
അവിടെ ഉണ്ടോ നോക്കിയേ. ഉമ്മിയോട് ചോദിച്ചു നോക്കിയേ. ഉമ്മി കാപ്പി ഇട്ട് വെച്ചില്ലയോ? പാല കാച്ചി വെച്ചിരിക്കുന്നത്. അത് കാപ്പി, കട്ടൻ കാപ്പിയാണ്. ആ, അതിനകത്ത് മധുരമുണ്ട്. ഫിദുവിൻ്റെ ക്ലാസ് എവിടെ? എടുക്ക്. ചൂട് വേണോ? ഓവനിൽ ചൂടാക്കണ?
ഇത് തുറക്കാനും വയ്യ.
തുണിയിലെന്തോ കിടക്കുന്നു.
അത് കാപ്പിപ്പൊടിയാണ്, പേടിക്കണ്ട.
കാപ്പിപ്പൊടിയാ. ഇതിപ്പോ സഫാനിക്ക് കാണത്തില്ലല്ലോ നീ എടുത്താ.
അത് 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 അത്.
എന്തുവാ
അത് ആൻറ്റി വെക്കുക വേറെ.
അതിനകത്ത് ഇച്ചിരിയേ ഉള്ളൂ. ഞാൻ എണീച്ച് വരുമ്പോൾ കാപ്പിയില്ല. ഞാനതാ പറഞ്ഞ ഇച്ചിരി പെയ്യെന്ന്. ബുഷറ പിച്ചി വെക്കും.